ഫാമിൽ നട്ടിട്ടുള്ള ചെണ്ടുമല്ലി തോട്ടത്തിലാണുള്ളത്. അപ്പൊ രണ്ടാമത്തെ തവണ അരിക്കൊക്കെ കയറ്റി വളമിട്ടതിന് ശേഷം നമ്മളെ ചെണ്ടുമല്ലി നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ചെടികളിലൊക്കെ ധാരാളം ബ്രാഞ്ചുകളൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ബ്രാഞ്ചുകൾ പൊട്ടിയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊക്കെ മൊട്ടുകൾ വരുന്നുണ്ട്. ഇതാ കുറച്ച് വലിയ മൊട്ട്, അതുപോലെ തന്നെ എല്ലാത്തിലും മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് മഴ കുറവാണ്, നല്ല വെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇതിനൊരു ഹോർമോൺ അടിച്ചു കൊടുക്കാം. ഇന്ന് ഞങ്ങൾ അടിച്ചു കൊടുക്കുന്ന ഹോർമോൺ ചെടികൾക്ക് നല്ല കരുത്ത് കിട്ടി നല്ല പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ ദാ ഈ ഹോർമോണാണ് ഞങ്ങൾ അടിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഗിബർലിക് ആസിഡ് എന്ന് പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. ഇത് ഫ്ലവറിങ്ങിന് ഏറ്റവും നല്ല ഹോർമോണാണ്. 2.5 ഗ്രാമിന്റെ പാക്കറ്റാണിത്. ഇത് 100 ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ബാരലും സ്പ്രെയറൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് ഒക്കെ മാറുന്നതിന് മുന്നേ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി ചെടികൾക്ക് ഇത് അടിച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ചെടികളിൽ ഹോർമോൺ സ്പ്രേ ചെയ്യുന്നത്. അത്യാവശ്യം ചെടികൾ നല്ല കുളിപ്പിച്ച് തന്നെ അടിക്കുന്നത്. ഇപ്രാവശ്യം മഴ കാരണമാണ് ഇതിലും കൂടുതലൊക്കെ വളർച്ച നമ്മളെ തൈകളിൽ കിട്ടേണ്ടതാണ്. അപ്പൊ മഴ ഒന്ന് മാറിയപ്പോഴത്തേക്കാണ് ചെടി തൈകളൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത്. ഇതുപോലെ അടിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ ഓണാകുമ്പോഴത്തേക്കും നമ്മളെ ചെടികളിലൊക്കെ പൂക്കൾ ഉണ്ടായി കിട്ടുള്ളൂ.